പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഒരു Central Govt ജോലി.
അതെ, GROUP D എല്ലാവരും കാത്തിരുന്ന ഏറ്റവും വലിയ അപ്ഡേഷൻ ആയിട്ട് നിങ്ങൾ വന്നിരിക്കുന്നത് ഗ്രൂപ്പ് ഡിന്റെ ഷോർട്ട് നോട്ടീസ് വന്നിരിക്കുകയാണ്.
അപ്പൊ എന്താ അതിൽ ഈ ഗ്രൂപ്പ് ഡിക്ക് ഇത്ര ഒരു പ്രത്യേകത പറയാൻ കാര്യം എന്താണ്?
നമുക്ക് Central Govt ജോലി കയറാൻ ഏറ്റവും സിംപ്ലസ്റ്റ് ആണ് ഇത് GROUP D എന്ന് പറഞ്ഞാൽ.
ഗ്രൂപ്പ് ഡി എക്സാം
ഏറ്റവും സുഖമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു Central Govt ജോലി കിട്ടണമെങ്കിൽ അത് ഏറ്റവും നല്ല എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ GROUP D ആണ്.
ഗ്രൂപ്പ് ഡി ആണ്
അതുകൊണ്ടാണ് എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണത്. ആ സമയം ഇതാ വന്നിരിക്കുകയാണ് അല്ലേ?
വന്നിരിക്കുകയാണ്. എത്രയാണ് ഇതിന്റെ ഒരു ഏജ് കാറ്റഗറി അതിലൊന്ന് പറയും.
അതായത് ഇത്രയും കാലം കഴിഞ്ഞ വർഷം വരെ 18 to 33 വയസ്സ് വരെ ആയിരുന്നു ഗ്രൂപ്പ് ഡിക്ക്. പക്ഷെ നമുക്ക് കൊറോണ റിലാക്സേഷൻ ഈക്വൽ ഉണ്ട്.
ഗ്രൂപ്പ് ഡിയുടെ
അപ്പം 18 മുതൽ 36 വയസ്സ് വരെ.
6 വയസ്സ് വരെ എഴുതാം.
പിന്നെ റിസർവേഷൻ ആണെങ്കിൽ അത് OBC ആണെങ്കിൽ 39, 3 വർഷം വേണ്ടുണ്ടാവും.
9
അതിന് താഴെ റിസർവേഷൻ SC ST ആണെങ്കിൽ 41 വയസ്സ്, 41 വയസ്സ് വരെ ഉള്ളവർക്ക് 36, ബാക്കിയുള്ളവർക്ക് ഉണ്ടായിരിക്കും.
1 വരെ. അപ്പൊ ഈ ജനറൽ കാറ്റഗറിയാണ് 18 to 36. ബാക്കിയൊക്കെ അഡീഷണൽ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. EduOn Learning Solutions Group D കോഴ്സിന് ചേരാൻ വിളിക്കൂ 9048679679. പിന്നെ ഇത് എത്ര വേക്കൻസി ഉണ്ട് അതിൽ നമ്മൾ പറയണ്ടോ?
സാർ, ഇപ്പോൾ ഇതിപ്പോൾ നിലവിലിപ്പോൾ സാധാ GROUP D ഒക്കെ വന്നിട്ട് 1 ലക്ഷം രൂപ മുകളിൽ വേക്കൻസി ഉണ്ടാവാറ്.
അതെ,
ഈ പ്രാവശ്യം വന്നത് 32,000 ആണ്. പക്ഷെ അത് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി മുതൽ ഗ്രൂപ്പ് ഡി എല്ലാ വർഷവും ഉണ്ടാവും.
എല്ലാ വർഷവും ഉണ്ടായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം 4-5 വർഷങ്ങൾ ഇടയ്ക്ക് ഉണ്ടാവുക, എല്ലാ വർഷവും ഉണ്ടാവും. അപ്പൊ എല്ലാ വർഷവും ഈ വേക്കൻസി പ്രതീക്ഷിക്കാം നമുക്ക്.
വേക്കൻസി പ്രതീക്ഷിക്കാം, ശരിയാണോ?
അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ സ്റ്റിൽ നമുക്കൊരു ഇത്ര വേക്കൻസി ഇല്ലാത്തൊരു വിഷമമായിരിക്കും. പക്ഷേ നമുക്കറിയാലോ, ഒരു വേക്കൻസി ആയി തന്നെ നമുക്ക് പഠിക്കണം. ഞാൻ പറഞ്ഞല്ലോ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു എക്സാമാണ് GROUP D എന്ന് പറഞ്ഞാൽ.
യെസ് യെസ് യെസ്. എൻ്റെ ഒരു സാലറി 18,000 കാണുള്ളൂ, വളരെ കുറച്ചല്ലേ ഉള്ളൂ, 18,000.
അതെ സാർ, 18,000 എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ പേ ആണ്.
അതെ,
ഓക്കെ, ഇനീഷ്യൽ പേ എന്ന് കുറേ അലവൻസും കാര്യങ്ങളൊക്കെ കൂട്ടി എല്ലാം കൂടി ആകുമ്പോൾ 28+ ആ രീതിയിലുള്ള സാലറി എന്തായാലും ഗ്രൂപ്പ് ഡിക്ക് കിട്ടാനുള്ള.
സാലറി ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടാവുക.
അതെ അതെ
ഇത് എക്സാം എന്നാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ? ഇപ്പോൾ വന്നിട്ടുണ്ടോ ഷോർട്ട് നോട്ടീസ്?
അതെ, അതിപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇത് ഷോർട്ട് നോട്ടീസ് ആവുന്ന ഒരു പേപ്പർ കട്ടിംഗ് ആയിട്ട് വരും.
അതെ,
അതായത് ഇനി ആപ്ലിക്കേഷൻ വരും എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്ക് ഒരു വീക്കിനുകൊണ്ട് തന്നെ എന്താണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്.
PDF വരും.
ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ഓപ്പണിംഗ് ഡേറ്റ് 23/1/2025, ജനുവരി 23-ാം തീയതി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ് യെസ് യെസ്,
അപ്പോൾ 22-ാം തീയതി വരെ, ഫെബ്രുവരി 22-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
ഈ ഒരു ഡേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ജനുവരി 23 മുതൽ അപ്ലൈ തുടങ്ങാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് പറഞ്ഞിരിക്കുന്നത് ഫീസ് 500 രൂപയാണ്.
അതിൻ്റെ കാര്യങ്ങൾ ഫെബ്രുവരി വരെ ഉള്ളൂ. യെസ്.
500 രൂപ റിസർവേഷൻ ഉണ്ടെങ്കിൽ 250 രൂപ റീഫണ്ടും ഉണ്ടായിരിക്കും.
അപ്പോൾ അതിൽ പറയും, ഇതിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ടോ? അപ്പോൾ NTPC ഒക്കെ ആണെങ്കിൽ 2 എക്സാം ഉണ്ടല്ലോ,
സാർ, ഇതിൽ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. പക്ഷേ CBT, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ. അതായത് ഒറ്റ എക്സാം ചെയ്താൽ മതി.
ഓൺലൈനായിട്ട് ഒറ്റ എക്സാമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിസിക്കലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഒരു എക്സാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും, മാർക്ക് വരും, ഷോർട്ട് ലിസ്റ്റ് വരും. പിന്നെ ഉള്ളത് ഫിസിക്കലിലേക്കാണ് ഉണ്ടാവുക. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഫിസിക്കൽ കിട്ടാന്നുള്ളൂ.
അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടോ അതിൻ്റെ സിലബസ് അല്ലെങ്കിൽ സിലബസ്?
ഇതാണ് ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത. വെയിറ്റേജ് എന്ന് പറഞ്ഞെങ്കിൽ ബാക്കിയുള്ള എക്സാം പോലെയല്ല. അത് നോക്കി, ഇതിൽ മാത്സ് 25 മാർക്ക്, റീസണിങ് 30 മാർക്ക്, ടോട്ടൽ 55 മാർക്കോളം മാത്സും റീസണിങ് മാത്രമായിട്ട് വരുന്നുണ്ട്.
യെസ്, 30 മാർക്കുണ്ട്. അപ്പോൾ 55 മാത്സും റീസണിങ്ങും.
പിന്നെ സയൻസ് 25 മാർക്ക്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
യെസ്,
സയൻസ് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി കിട്ടും. ഓക്കെ, ബാക്കി ജനറൽ അഫയേഴ്സും കറണ്ട് അഫയേഴ്സും കൂടി കൂടിയിട്ട് 20 മാർക്കേ ഉള്ളൂ.
20 മാർക്ക്. അപ്പോൾ GK വല്ലാതെ
അതായത് പഠിക്കാൻ ആവശ്യമില്ല. ഈ ഹിസ്റ്ററി, ജോഗ്രഫി നിങ്ങൾ വലിയ വലിയ സമുദ്രത്തിൽ പോയിട്ട് നമ്മൾ മുങ്ങി തപ്പേണ്ട ആവശ്യമില്ല.
മാത്സ് റീസണിങ് പഠിച്ചാൽ തന്നെ
മാത്സ് റീസണിങ്ങും സയൻസും പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഗ്രൂപ്പ് ഡി ഈസി ആയിട്ട് അതാണ് ഈ ഗ്രൂപ്പ് ഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഗ്രൂപ്പ് ഡി ഈസി ആയിട്ട് കിട്ടും.
ബാക്കിയുള്ള എക്സാം പോലെയല്ല, നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ കിട്ടാനുള്ളത്.
ഇപ്പൊ അതിൽ ലാസ്റ്റ് ഇയർ എനിക്ക് തോന്നുന്നു ഒരു ഗ്രൂപ്പ് ഡി ക്ലിയർ ചെയ്തിട്ടുണ്ട്.
അതെ, ഞാൻ
RPF ഒക്കെ. അപ്പൊ എന്താ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു എക്സാമിന്റെ ഒക്കെ?
ഗ്രൂപ്പ് ഡി ഞാൻ ക്ലിയർ ചെയ്തൊരു ഫിസിക്കലും ക്ലിയർ ചെയ്ത ആളാണ്. ഓക്കെ, അപ്പം എക്സ്പീരിയൻസ് പറഞ്ഞാൽ എക്സാം ഞാൻ വളരെ സിമ്പിൾ ആയിരിക്കും, ക്വസ്റ്റ്യൻസ് നല്ല ഈസി ആയിരിക്കും.
എന്താ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ്?
കട്ട് ഓഫ് കുറച്ച് രീതിയിൽ പൊന്തി വളരെ ഈസി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് എനിക്ക് തോന്നുന്നു 55 അങ്ങനെ ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് വേക്കൻസി അനുസരിച്ച് കട്ട് ഓഫ് ഉണ്ടായിരിക്കും. പിന്നെ ഉള്ള സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫിസിക്കൽ വിളിക്കും. അതായത് അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് റിസൾട്ട് നോക്കിയതിന് ശേഷം ഫിസിക്കലിൽ പോയിട്ടുണ്ടെങ്കിലാണ് പണി കിട്ടുക. ആദ്യം അതായത് നമുക്ക് മാർക്ക് വരിക, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഫിസിക്കലിന് പോകണം.
അപ്പൊ എന്തായാലും എക്സാമിനൊപ്പം തന്നെ ഫിസിക്കൽ ഒന്ന്
ഫിസിക്കലായിട്ട് നോക്കണം. പിന്നെ ഫിസിക്കൽ ഉണ്ടാവും നമുക്ക് ഈ ചെന്നൈയിലായിരിക്കും ഉണ്ടാവുക, ആ രീതിയിലുള്ള ചൂട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്യണം.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണല്ലേ ഗ്രൂപ്പ് ഡിക്കുള്ള. അപ്പൊ നമ്മുടെ ഒരു കോഴ്സ് നമുക്ക് എങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു ഓഫ്ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സ് എന്തായാലും ചേർന്നിരിക്കണം, പഠിച്ചിരിക്കണം. അപ്പോൾ നമ്മളൊരു നല്ല രീതിയിലുള്ള കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്, ഓൺലൈൻ ഉണ്ട്. നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് നിലവിൽ. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതിലും ജോയിൻ ചെയ്യാം. ഞാൻ നമ്പർ കാണിക്കുന്നുണ്ട്, 9048679679. അപ്പോൾ ഈ ഒരു നമ്പറിൽ
അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമുക്കറിയാം ഫെബ്രുവരി ആകുമ്പോഴേക്ക് ക്ലോസ് ചെയ്യും, അതിനുശേഷം പെട്ടെന്ന് തന്നെ എക്സാം വരാനുള്ള
നമ്മളിപ്പോ ഇതിന് മുന്നേ NTPCയുടെ കോഴ്സൊക്കെ എങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്?
NTPC course നമ്മൾ എല്ലാ ലൈവ് ക്ലാസ്, ലൈവ് ഇന്ററാക്ഷൻ ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ലൈവ്
എല്ലാ ക്ലാസ് ദിവസവും ക്ലാസ് ഉണ്ട്. ആഴ്ച എനിക്ക് തോന്നുന്നു ഞായറാഴ്ച നമ്മൾ മോഡൽ എക്സാം, എല്ലാ ഞായറാഴ്ചയും മോഡൽ
എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ മാത്സ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നമ്പറിൽ വിളിക്കാം, കണക്ട് ചെയ്യാം. അപ്പം എന്തായാലും പഠിച്ചു തുടങ്ങാം അതെ, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക.
എത്രയും പെട്ടെന്ന്.
കാരണം ഇത് 10ാം ക്ലാസ് ആണ്. 10ാം ക്ലാസ്സുള്ള എല്ലാ ആളുകൾക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളും ഫാമിലി സ്റ്റഡി
സാർ പറഞ്ഞ ഇപ്പോൾ പുതിയ വന്നിരിക്കുന്ന IT വേണോ എന്നുള്ളൊരു ഡൗട്ട്
ചോദ്യം ചില ആളുകൾ ചോദിക്കും, താഴെ കമന്റ് വരുന്നതാണ്.
അപ്പോൾ IT ആണോ ഇതിന്റെ ക്വാളിഫിക്കേഷൻ? കഴിഞ്ഞ കൊല്ലം വരെ ഇത് 10ാം ക്ലാസ് ആയിരുന്നു ക്വാളിഫിക്കേഷൻ. ഈ പക്ഷെ നമുക്കറിയില്ല, ഞാൻ പറഞ്ഞ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും പക്ഷെ കുഴപ്പമുണ്ടാവില്ല. ചില പോസ്റ്റുകൾ ചിലപ്പോൾ IT ആവണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ 10ാം ക്ലാസ്സുള്ളവർക്ക് ഒന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കാം, എക്സ്പെക്ട് ചെയ്യാൻ നമുക്കൊരു let's hope എന്ന് പറഞ്ഞാൽ.
ലാസ്റ്റ് ഇയർ എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ്
10ാം ക്ലാസ് വരെയാണ്. അപ്പോൾ അറിയില്ല, നോക്കാം. പിന്നെ എല്ലാവർക്കും ഉള്ള പ്രശ്നം വേക്കൻസി കുറഞ്ഞു പോയോ കുറഞ്ഞു പോയോ. ഞാൻ പറഞ്ഞല്ലോ വേക്കൻസി കുറവാണ്, സത്യമാണ്. പക്ഷേ
ഞാൻ ഒരു കാര്യം പറയട്ടെ, 3 കൊല്ലം 1 ലക്ഷം വേക്കൻസിയും ഓരോ കൊല്ലം 32,000 എന്ന് പറഞ്ഞാൽ രണ്ടും ഈക്വൽ ആണ്.
ഈക്വലാണ്. പക്ഷെ പെട്ടെന്ന് ഇത്രയും വേക്കൻസി കുറവ് ഉണ്ടല്ലൊരു, അതായത് എല്ലാവരും ഇത് എക്സാം എഴുതണ്ടല്ലോ, അങ്ങനെ സങ്കടം ഉണ്ടായിരിക്കും. പക്ഷേ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, കാരണം എല്ലാ കൊല്ലവും
അടുത്ത വർഷവും ഇതുണ്ട്, അതിന്റെ അടുത്ത വർഷവും ഇതേ വേക്കൻസി ഉണ്ടാവും. അപ്പം കൂട്ടി വെക്കുമ്പോൾ
ഒരു കൊല്ലത്തേക്ക് മാത്രമായിട്ട് പഠിക്കരുത്, നമുക്ക് കിട്ടുന്നവരെ പഠിക്കല്ലോ, നോക്കിയിട്ട്.
അപ്പൊ എന്തായാലും വീണ്ടും കാണാം. നമ്മളിതുമായിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങൾ നമ്മൾ EduOn RRB എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനൽ ഉണ്ടായിരിക്കും. വീണ്ടും കാണാം. സുട്ടിലേക്ക് ബൈ.
ബൈ.